പി സുഹറ എന്ന് പറയുന്ന ഒരു ആ, വനിതാ പോരാളി പിന്തുടർച്ചാവകാശത്തിലെ തുല്യതയ്ക്കായി മരണം വരെ പോരാടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുന്നേറ്റത്തിന് ഇറങ്ങുന്നു, ഒരു ഒരു പ്രക്ഷോഭ പരിപാടിക്ക് ഇറങ്ങുന്നു. അങ്ങനെ അവർ കുറേ കാലങ്ങളായിട്ട് പത്ത് നാൽപ്പത് വർഷമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമാണ്. അതായത് ഒറ്റ കാര്യമുള്ളൂ, ഇസ്ലാമിൽ സ്ത്രീയുടെ പിന്തുടർച്ചാ അവകാശം എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു ഒരു രീതിയിലുള്ളൊരു നിയമമാണ്. എന്ന് വെച്ചാൽ സ്ത്രീക്ക് തുല്യാവകാശം കൊടുക്കുന്നില്ല, അവിടെ സ്ത്രീയെ വിവേചനം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. സമൂഹത്തിൽ ഇത്തരം മതത്തിൻ്റെ പ്രശ്നം നേരിടുന്ന ആളുകൾ ആ മതത്തിനകത്ത് നിന്നുകൊണ്ട് പരിഷ്കരിക്കണം എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരു അകത്ത് നിന്നുകൊണ്ട് ഒരു പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് നിയമ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ് വി പി സുഹറ. ഇവർക്ക് വേണ്ട പിന്തുണ നമ്മൾ കൊടുക്കണം. ഞാൻ ഒരു എക്സ് മുസ്ലിം എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്തകൻ എന്ന നിലയ്ക്കും ഇത്തരം വിഷയങ്ങളെ ഒരു സെക്യുലറായിട്ട് നമുക്ക് നിയമങ്ങൾ വരണം എന്നാഗ്രഹിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ എന്ന ഒരു നിലയ്ക്കും നമ്മൾ പൂർണ്ണമായ പിന്തുണ ഈ ഒരു വിഷയത്തിൽ അവർക്ക് കൊടുക്കുകയാണ്. അവർ പറയുന്നതിൽ ശരിയും തെറ്റും അതൊക്കെ വേറെ വിഷയം. നിയമം അവർ പറയുന്നതിൽ, അവർ ഉയർത്തുന്ന വിഷയത്തിൽ ശരിയും തെറ്റുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ശരിയുണ്ട്, അത് പരമമായ ശരിയാണ് എന്നും കൂടിയാണ് നമുക്കിവിടെ പറഞ്ഞു വെക്കാനുള്ളത്.